ദൈവത്തിന്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മൾ ചിന്തിക്കാൻ പോകുന്ന തിരുവചനം അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനം നമുക്ക് വായിക്കാം. അവിടെ പറയുന്നത്, അവനെ നീക്കിയിട്ട് ഇരുപത്തൊന്ന് തൊട്ട് അവനൊരു രാജാവിനെ ചോദിച്ചു, അവർ ഒരു രാജാവിനെ ചോദിച്ചു. ദൈവം അവർക്ക് ബെന്യാമീന്യ ഗോത്രക്കാരനായ കീശിന്റെ മകൻ ശൗലിനെ നാൽപ്പത് ആണ്ടേക്ക് കൊടുത്തു. അവനെ നീക്കിയിട്ട് ദാവീദിനെ അവർക്ക് രാജാവായി വാഴിച്ചു. ഞാൻ ഈശായുടെ മകനായ ദാവീദിനെ എനിക്ക് ബോധിച്ച പുരുഷനായി കണ്ടു. അവൻ എന്റെ ഹിതമെല്ലാം ചെയ്യും എന്ന് അവനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞു. അവന്റെ സന്തതിയിൽ നിന്ന് ദൈവം വാഗ്ദാനം ചെയ്തതുപോലെ ഇസ്രായേലിന് യേശു എന്ന രക്ഷിതാവിനെ കൊടുത്തു. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ദാവീദിനെ ബോധിച്ച മനുഷ്യനായി കണ്ടു. എന്തുകൊണ്ടാണ് ദാവീദിനെ ദൈവത്തിന് ബോധിച്ച മനുഷ്യനായി കണ്ടത് എന്നവിടെ പറയുന്നുണ്ട്. അവൻ എന്റെ ഹിതമെല്ലാം ചെയ്യും എന്ന് അവനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞു. നമ്മെ നോക്കുമ്പോൾ ദൈവത്തിന്റെ ഹിതം ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് ദൈവത്തിന് കാണാൻ കഴിയുമോ? നമ്മളെ ദൈവത്തിന് ബോധിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ചോദ്യം. ദാവീദിനെ ബോധിച്ച മനുഷ്യനായി കാണുവാൻ എല്ലാവരും നിന്ദിച്ചു. അപ്പൻ പോലും പരിഹസിച്ച് നിന്ദിച്ച് ആട്ടിടയനാക്കി കാട്ടിലേക്ക് പറഞ്ഞുവിട്ട ദാവീദിനെ ദൈവത്തിന് ബോധിച്ച മനുഷ്യനായി ദൈവം കണ്ടു. ഇസ്രായേലിന്റെ രക്ഷകനെ അവന്റെ വംശാവലിയിൽ നിന്ന് ജനിപ്പിക്കുവാൻ ദൈവത്തിന് മനസ്സ് തോന്നി എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് നമ്മളെക്കുറിച്ച് ചിന്തിക്കുവാനുള്ളത്, യേശു രക്ഷകന്റെ രക്ഷ പ്രാപിച്ച നാം ഓരോരുത്തരും കർത്താവിന്റെ ഹിതം ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് ബോധ്യമുണ്ടോ? നമ്മെ ബോധിച്ച ഒരു മനുഷ്യനായി കണ്ടു എന്ന് നമുക്ക് ബോധ്യമുണ്ടോ? അതിന് തക്ക ഒരു ജീവിതമാണോ നാം നയിക്കുന്നത്? ദൈവത്തിന്റെ രക്ഷാപ്രവർത്തനങ്ങളിൽ നാം ഓരോരുത്തരും പങ്കാളികളാവുന്നുണ്ടോ? അതിന് തക്കതായ ഒരു സ്വഭാവ വിശേഷത നമ്മളിലുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ദൈവം നമ്മളിലേക്ക് നോക്കുമ്പോൾ നമ്മെയും ബോധിച്ച ഒരു മനുഷ്യനായി കാണുവാൻ തക്കവണ്ണം ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിന് വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.